വിശ്വാസവും അനുസരണവും. താമരശ്ശേരി രൂപതയിലെ ഫാദർ ജോസഫ് കളത്തിൽ എന്ന വൈദികന്റെ വിശ്വാസം എന്ന പുണ്യത്തിൽ അനുസരണത്തിന് സ്ഥാനമില്ലേ എന്ന തലക്കെട്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പാണ് ഈ പോസ്റ്റിന് ആധാരം. പ്രസ്തുത കുറിപ്പിൽ അച്ഛൻ തുടങ്ങുന്നത് അനുസരണം എന്നത് വിശ്വാസത്തിന്റെ ഭാഗമല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ്. അതിനുള്ള മറുപടി, അനുസരണം വിശ്വാസത്തിന്റെ ഭാഗമാണ്, എന്നാൽ അനുസരണമല്ല വിശ്വാസം. അനുസരണത്തിൽ നിന്നും വിശ്വാസമുണ്ടാകില്ല, വിശ്വാസത്തിൽ നിന്നും അനുസരണം ഉണ്ടാകുകയാണ്. എന്താണ് ആ വിശ്വാസം? ദൈവത്തോടുള്ള വിശ്വാസത്തോടൊപ്പം വിശ്വാസികൾ തമ്മിൽ പരസ്പരമുള്ള വിശ്വാസവും പ്രധാനമാണ്. ആ പരസ്പര വിശ്വാസം തെറ്റിയാൽ പിന്നെ എന്ത് സംഭവിക്കും? അവിടെ അനുസരണം ഉണ്ടാകുമോ? ഇന്ന് സീറോ മലബാർ സഭയിൽ നഷ്ടമായിരിക്കുന്നത് ഈ പരസ്പര വിശ്വാസമാണ്. മെത്രാന്മാർക്കും വിശ്വാസികൾക്കും വൈദികർക്കും പരസ്പരം വിശ്വാസമില്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവിടെ അനുസരണം എങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റും? അപ്പോൾ പരിഹരിക്കേണ്ട യഥാർത്ഥ പ്രശ്നം എന്താണ്? അനുസരണക്കേട് എന്നത് രോഗമല്ല, രോഗലക്ഷണമാണ്. ചികിത്സ വേണ്ടത് രോഗലക്ഷണത്തിനല്ല, രോഗത്തിനാണ്. അനുസരണക്കേട് കാണിക്കുന്നവരെ കൊണ്ട് ബലമായി അനുസരിപ്പിക്കുവാൻ ശ്രമിക്കുന്നതാണോ, അതോ അതിന് കാരണമായ നഷ്ടപ്പെട്ട പരസ്പര വിശ്വാസം വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്നതാണോ നടപ്പാകുന്ന കാര്യം? എന്താണ് ആ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുവാനുള്ള കാരണം? ആരാണ് അതിന് ഉത്തരവാദി? ഇനി നഷ്ടപ്പെട്ടു പോയ വിശ്വാസം വീണ്ടെടുക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്വം ആരുടേതാണ്? സിനഡും അധികാരികളുമല്ലേ അതിന് മുൻകൈ എടുക്കേണ്ടത്? അതിന് ശ്രമിക്കേണ്ടതിന് പകരം ഞങ്ങൾ തീരുമാനിച്ചു, അതങ്ങ് അനുസരിച്ചാൽ മതി, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട എന്ന നിലപാടെടുത്താലോ? ആദ്യം എടുത്ത തീരുമാനത്തിലെ ന്യായമൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തു. ഏകീകൃത രൂപം നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ചതിന് പിന്നിൽ തങ്ങൾക്ക് ഒരു ദുരുദ്ദേശവുമില്ലെന്നും സഭയുടെ ആകെ പ്രശ്നം ഏകീകൃത രൂപമില്ലാത്തതാണെന്നും കുർബാനയുടെ ആഭിമുഖ്യം മാറ്റിയാൽ നിലവിൽ കുർബാനയുടെ ബാക്കിയെല്ലാ ഭാഗവും ഏകീകൃത രൂപത്തിലാണ് എല്ലായിടത്തും ചൊല്ലുന്നതെന്നും ഇത് കർദിനാളിന്റെ ഭൂമി വിൽപ്പനയിലെ കള്ളത്തരങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാനെടുത്ത കണ്ണിൽ പൊടിയിടൽ തീരുമാനമല്ലെന്നും ഒക്കെ. പിന്നെയുള്ള അച്ഛന്റെ ചോദ്യം, ഐക്യത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടത് എറണാകുളത്തെ വൈദികരും വിശ്വാസികളുമാണോ അതോ സിനഡ് പിതാക്കന്മാരാണോ എന്നതാണ്. ഒരു പ്രശ്നമുണ്ടാക്കിയവരാണോ അതോ പ്രശ്നം അനുഭവിക്കുന്നവരാണോ അത് പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച ചെയ്യേണ്ടത്? സഭയുടെ അടിസ്ഥാന വിശ്വാസത്തെയോ ധാർമ്മികതയെയോ സംബന്ധിക്കാത്ത കാര്യങ്ങളിൽ ഏകീകൃത രൂപം അടിച്ചേൽപ്പിക്കുവാൻ സഭ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമായി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുമ്പോൾ ഏകീകൃത രൂപം നിർബന്ധമായും ഉണ്ടാകണമെന്നും പറഞ്ഞ് അതിന് വിരുദ്ധമായ തീരുമാനമെടുത്തത് ആരാണ്? ഒരു സമവായമുണ്ടാക്കാതെ ഈ തീരുമാനം അടിച്ചേൽപ്പിച്ച് പ്രശ്നമുണ്ടാക്കിയവർ തന്നെയല്ലേ ഇതിന് പരിഹാരമുണ്ടാക്കേണ്ടത്?
അത് വിട്ടുവീഴ്ച ചെയ്തോ ബോധ്യപ്പെടുത്തിയോ പ്രശ്നം പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം പ്രശ്നം ഉണ്ടാക്കിയവർക്കാണ്. അടുത്തതായി അച്ഛൻ പറയുന്നത് ഒരു സ്വയാധികാര സഭയിൽ വ്യത്യസ്ത രീതികളിൽ ബലിയർപ്പിക്കപ്പെടുന്നു എന്നത് വിചിത്രവും തിരുത്തപ്പെടേണ്ടതുമാണെന്നാണ്. അത് തിരുത്തുവാനുള്ള ആർജവമാണ് 2021 സിനഡ് നടപ്പിലാക്കിയത് എന്നതാണ്. അത് സഭയിൽ എവിടെ കേട്ടുകേൾവിയുള്ള കാര്യമാണച്ചോ? ഐക്യത്തിന് വേണ്ടി ഏകീകൃത രൂപം വേണമെന്നത് സഭയിൽ ഒരിടത്തും നിലവിലുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ വ്യത്യസ്ത ആരാധനാക്രമം പിന്തുടരുന്നത് കൊണ്ട് കത്തോലിക്കാ സഭയിൽ വിവിധ റീത്തുകൾക്കിടയിൽ ഐക്യമില്ല എന്നാണോ പറയുന്നത്? അങ്ങനെ അച്ഛൻ പറയുന്നത് പോലെ ഓരോ പഞ്ചായത്തിലും ഓരോ രീതിയിൽ കുർബാന അർപ്പിക്കുന്ന രീതിയാണോ നിലവിലുള്ളത്? രൂപതാടിസ്ഥാനത്തിലാണല്ലോ വ്യത്യാസങ്ങളുള്ളത്. ഏതായാലും ഓരോ പഞ്ചായത്തിലും ഓരോ രൂപതയില്ലല്ലോ. ബഹുഭൂരിപക്ഷം ഏറെക്കുറെ എല്ലാ രൂപതകളിലും ജനാഭിമുഖ കുർബാന നടന്നിരുന്നു. ചുരുക്കം ചില രൂപതയിൽ അൾത്താരാഭിമുഖ കുർബാനയും നടന്നിരുന്നു. അതങ്ങനെ നടന്നു പോകുന്നതിൽ എന്താണ് പ്രശ്നമുള്ളത്? രൂപതകളിൽ പ്രാദേശിക അനുരൂപണങ്ങൾ സ്വാഭാവികമല്ലേ? ഒരു റീത്തിൽ തന്നെ പൂർണ്ണമായി ഏകീകൃത രൂപം എന്നൊന്ന് ഉണ്ടോ? നിലവിൽ തന്നെ മിഷൻ പ്രദേശങ്ങളിൽ സീറോ മലബാർ സഭയിൽ പ്രാദേശിക അനുരൂപണങ്ങൾ ആരാധനാക്രമത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും സ്വീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നിലവിൽ കുർബാനയിൽ ഐച്ഛികമായുള്ള പ്രാർത്ഥനകളുണ്ട്. അവ ചിലയിടത്ത് ചൊല്ലും, ചിലയിടത്ത് ചൊല്ലില്ല. ചില പ്രാർത്ഥനകൾ ചിലയിടത്ത് ഗദ്യരൂപത്തിൽ ചൊല്ലും, ചിലയിടത്ത് ഗാനരൂപത്തിൽ ആലപിക്കും. അപ്പോൾ അവിടൊക്കെ വ്യത്യസ്തത നിലനിർത്തി കുർബാന ആഭിമുഖ്യത്തിൽ ഏകീകൃത രൂപമുണ്ടാക്കിയാൽ മാത്രം ഉണ്ടാക്കുന്ന ഐക്യം എന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? അതുപോലെ കോട്ടയം രൂപതയ്ക്ക് ഏതാനും വിരലിലെണ്ണാവുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം അന്ത്യോക്യൻ ആരാധനക്രമം അനുവദിച്ചു കൊടുത്തത് എന്തിനായിരുന്നു? അവിടെ എന്താ ഐക്യത്തിന് വേണ്ടി ഏകീകൃത രൂപം എന്ന നിയമം ബാധകമല്ലേ? പിന്നെ നിലവിൽ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണം ചൊല്ലുന്നതിൽ പോലും ഐക്യമില്ലല്ലോ. എല്ലാവരും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ചങ്ങനാശ്ശേരി രൂപത പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നല്ലേ പറയുന്നത്? ഇത് സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രഖ്യാപനത്തിന്റെ വിഷയമല്ലേ? അവിടല്ലേ ഏകീകൃത രൂപം അത്യാവശ്യമായി വേണ്ടത്? എങ്ങോട്ട് തിരിഞ്ഞ് കുർബാന ചൊല്ലണം എന്നത് കേവലം റൂബ്രിക്സിന്റെ വിഷയമാണ്. റൂബ്രിക്സിൽ വ്യത്യസ്തത എന്നത് സാധാരണമാണല്ലോ. എന്നാൽ ഒരു സഭയിൽ രണ്ടു തരത്തിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ചാൽ അതെങ്ങനെ ഏകസഭയാകും? ഇനി 34 രൂപതകൾക്കുമാകാമെങ്കിൽ എന്തുകൊണ്ട് എറണാകുളം രൂപതയ്ക്ക് ആയിക്കൂടാ എന്നുള്ള അച്ഛന്റെ ചോദ്യത്തിന് തിരിച്ചൊരു ചോദ്യം. ഈ പറയുന്ന 34 രൂപതകളും തങ്ങൾക്ക് ഡിസ്പെൻസേഷൻ വേണ്ട, സിനഡ് രീതി ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നും പറഞ്ഞ് സ്വയം സിനഡ് രീതി സ്വീകരിച്ചവരല്ലല്ലോ.
സിനഡിന്റെ അംഗബലം വെച്ച് അത് അടിച്ചേൽപ്പിച്ചപ്പോൾ പ്രതിരോധിക്കുവാൻ ശക്തിയില്ലാത്തത് കൊണ്ടാണ് കീഴടങ്ങിയത്. എറണാകുളത്തെ വിശ്വാസികൾക്ക് ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കുവാൻ കഴിവുള്ളത് കൊണ്ട് അത് ചെയ്യുന്നു. തൃശ്ശൂരും ഇരിഞ്ഞാലക്കുടയും തുടക്കത്തിൽ പ്രതിഷേധിച്ചതുമാണ്. എന്നാൽ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല, ഒതുക്കപ്പെട്ടു. അതുകൊണ്ട് ഈ 34-ന്റെ മേന്മയൊന്നും പറഞ്ഞു വരണ്ട. അധികാരത്തിന്റെ ബലം കൊണ്ട് അടിച്ചൊതുക്കിയത് തന്നെ ഒരു ധാർമ്മിക വിജയമായി അവകാശപ്പെടാൻ എങ്ങനെ കഴിയും? ധൈര്യമുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരു ചോയ്സ് കൊടുക്കൂ. സിനഡ് രീതിയാണോ ജനാഭിമുഖമാണോ അവർക്ക് വേണ്ടത് എന്ന്. എന്നിട്ട് അവർ സിനഡ് രീതി മതിയെന്ന് പറഞ്ഞ് സ്വീകരിച്ചാൽ അതിനെ അംഗീകരിക്കാം. അങ്ങനെ ചോയ്സ് കൊടുത്താൽ സിനഡിനെ അവർ മാനിക്കില്ലെന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടല്ലേ അധികാരം വെച്ച് നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ചത്? ഇതിനെ ഭീരുത്വമെന്നാണ് പറയേണ്ടത്. ഇനി എന്താണ് വിശ്വാസ സമൂഹത്തെയും പൊതുസമൂഹത്തെയും അസ്വസ്ഥപ്പെടുത്തുന്ന ഈ അനുസരണക്കേട് എന്ന അച്ഛൻ്റെ ചോദ്യത്തിന് തരാനുള്ള മറുപടി? അനുസരണക്കേട് എപ്പോഴാണ് വന്നത് എന്ന കാര്യം ഒന്ന് പറയൂ ആദ്യം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ലിറ്റർജിയിൽ പ്രാദേശിക വ്യതിയാനങ്ങളെക്കുറിച്ച് പറയുന്നത് ഇതാണ്. വിശ്വാസത്തെയോ സമൂഹത്തിന്റെ പൊതുനന്മയെയോ സ്പർശിക്കാത്ത കാര്യങ്ങളിൽ ആരാധനാക്രമത്തിൽ പോലും കർക്കശമായ ഐക്യരൂപമുള്ള രീതി അടിച്ചേൽപ്പിക്കുവാൻ സഭ ആഗ്രഹിക്കുന്നില്ല.
അൺജസ്റ്റായിട്ട് വല്ല നിയമങ്ങളുണ്ടാക്കിയാൽ ഞങ്ങളനുസരിക്കില്ല. ആ അധികാരം പക്ഷേ അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന് തിരുസഭ എന്ന് പറയുന്നുണ്ട്. അത് സ്വേച്ഛാധിപരമായിട്ടല്ല ഉപയോഗിക്കേണ്ടത്, എല്ലാവരോടൊക്കെ കൺസൾട്ട് ചെയ്ത് ആവശ്യമുള്ള കാര്യം അതിനാണ് പല കൗൺസിൽസ് ഉണ്ട്, പാരിഷ് കൗൺസിൽസ് ഉണ്ട്, പ്രസ്ബിറ്റൽ കൗൺസിൽസ് ഉണ്ട്, പിന്നെ സെനറ്റ് ഓഫ് പ്രീസ്റ്റ്സ് ഉണ്ട്. ഇത് അല്ല, ഇങ്ങനെയുള്ള പല ആലോചന സംഘടനകളുമുണ്ട്. ആ ധാരണ പണ്ടേ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അങ്ങനെ ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറ്റിയല്ലോ. ആ പിരാമിഡൽ സ്ട്രക്ചർ എന്നുള്ളത് മാറ്റിയിട്ട് മെത്രാന്മാരും വൈദികരൊക്കെ ഈ ദൈവജനത്തെ, അവരെല്ലാം ദൈവജനത്തിൽ ഉൾപ്പെടുന്നു, മാമോദിസ മുങ്ങിയവരെല്ലാം ജലത്താൽ, പക്ഷെ അവരുടെ സേവകന്മാരായിട്ടാണ്, സെർവൻസായിട്ടാണ് കാണുന്നത്.
ജനാഭിമുഖ കുർബാന സഭയുടെ അടിസ്ഥാന വിശ്വാസത്തെയോ സമൂഹത്തിന്റെ പൊതുനന്മയെയോ സ്പർശിക്കുന്ന കാര്യമാണോ? അപ്പോൾ പിന്നെ അതിൽ കർക്കശമായ ഏകീകൃത രൂപം അടിച്ചേൽപ്പിക്കുവാൻ എങ്ങനെ സിനഡിന് കഴിയും? അപ്പോൾ സഭയുടെ നിലപാടിന് വിരുദ്ധമായ ഒരു തീരുമാനം സിനഡ് എടുത്തപ്പോഴാണ് അനുസരണക്കേട് ഉണ്ടായത്. അപ്പോൾ ഇതിൽ ആദ്യം തെറ്റുതിരുത്തേണ്ടത് ആരാണ്? തെറ്റായ തീരുമാനമെടുത്തവരല്ലേ? ഇതാണ് മുന്നേ പറഞ്ഞത്, അനുസരണക്കേട് രോഗമല്ല, രോഗലക്ഷണമാണ്. ചികിത്സ വേണ്ടത് രോഗത്തിനാണ്, രോഗലക്ഷണത്തിനല്ല. ഇനി ചർച്ച നടത്തുന്നതിനെക്കുറിച്ച്. എവിടെയാണോ ചർച്ചയുടെ പ്രസക്തി എന്നത് ആദ്യം ചിന്തിക്കണം. വിശ്വാസികളെയോ സിനഡൽ അസംബ്ലിയെയോ മറ്റു കാനോനിക സമിതികളെയോ ഒന്നും വിശ്വാസത്തിലെടുക്കാതെ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം വിശ്വാസികളെ ബോധ്യപ്പെടുത്തുവാൻ കഴിയാത്തത് കൊണ്ട് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആർക്കാണ് ബോധവൽക്കരണം വേണ്ടത്? എടുത്ത തീരുമാനത്തിൽ ന്യായമില്ല, യുക്തിയില്ല, സഭാ നിലപാടിന് അനുസൃതമല്ല.
അച്ഛനെ സംബന്ധിച്ച് വിശ്വാസവും സന്മാർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഭയുടെ പ്രബോധനാധികാരത്തിനാണ് പ്രസക്തി. ശരി, സമ്മതിച്ചു. പക്ഷേ പ്രബോധനാധികാരം എന്ന് പറയുന്നത് കുറെ മെത്രാന്മാർക്ക് തോന്നിവാസം പോലെ തീരുമാനമെടുത്തിട്ട് അത് വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനുള്ള അധികാരമല്ല. എടുത്ത തീരുമാനം സിനഡിലെ ചിലരുടെ കുതന്ത്രത്തിന്റെ ഭാഗമല്ല, അത് ദൈവിക തീരുമാനമാണ് എന്ന് വിശ്വാസികൾക്ക് കൂടി തോന്നണം. അതനുസരിക്കുവാൻ ഇത് രാഷ്ട്രീയ ചർച്ചയല്ല എന്ന് പറയുന്നതോടൊപ്പം ഇത് രാജകൽപ്പനയുമല്ല എന്നതും പറയണം. അതായത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഒന്നും കേൾക്കണ്ട, ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ അനുസരിച്ചാൽ മാത്രം മതി എന്ന ധാർഷ്ട്യം ശരിയല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡാലിറ്റിയെ വിശദീകരിക്കുവാൻ പറയുന്ന ഉദാഹരണമാണ് സിനഡിലെ ഓരോ മെത്രാനും ആടിനെ മണക്കുന്ന ഇടയനായിരിക്കണം എന്നതാണ്. ഒരു ആട്ടിടയൻ ആട്ടിൻ തൊഴുത്തിൽ നിന്നും അടുത്തു വന്നാൽ ആടിന്റെ മണമായിരിക്കും എല്ലാവർക്കും ഉണ്ടാകുക. അതുപോലെ ആയിരിക്കണം ഓരോ മെത്രാനും. അവർ യഥാർത്ഥ ഇടയന്മാരാണെങ്കിൽ അവരിൽ ആടിനെ മണക്കണം. കർത്താവ് ഇപ്രകാരം വചനത്തിൽ പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായ വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. സിനഡിൽ വരുന്ന മെത്രാന്മാർക്ക് തങ്ങളുടെ രൂപതകളിലെ ആടിൻ്റെ മണമില്ലെങ്കിൽ അവർ കേവലം കൂലിക്കാർ മാത്രമാണ്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ ആടുകളോടുള്ള സ്നേഹത്തെ പ്രതിയല്ല, കേവലം കൂലിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത്തരമൊരു ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കില്ല. തിരിച്ച് ആടുകൾ അവരെ വിശ്വസിക്കുകയോ അനുസരിക്കുകയോ ചെയ്യില്ല. സഭയിൽ ആരാധനക്രമം തീരുമാനിക്കുന്നത് മെത്രാൻ സിനഡാണ്. അതുകൊണ്ട് അതനുസരിക്കണം എന്ന അച്ഛൻ്റെ വാദത്തിന് മറുപടി, ഈ അധികാരം എന്നത് പരസ്പരം സ്നേഹത്തിലും വിശ്വാസത്തിലും അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം എന്നതാണ്. ഇത് രാജാധികാരമല്ല. ആദിമകാലം മുതൽ വിശ്വാസികൾ സിനഡിനെ പരിശുദ്ധമായും സിനഡ് തീരുമാനങ്ങളെ ദൈവിക തീരുമാനമായും കണ്ടിരുന്നു എന്നതാണ്. എന്നാൽ അക്കാലങ്ങളിലൊക്കെ മെത്രാന്മാർ സിനഡ് കൂടിയിരുന്നത് തങ്ങളുടെ ഹിതത്തിനപ്പുറമായി ദൈവഹിതമെന്തെന്ന് അന്വേഷിച്ച് അത് തീരുമാനമായി വരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ആ വിശ്വാസം ദൈവജനത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ പരസ്പരമുള്ള ആ വിശ്വാസം തെറ്റിയാൽ പിന്നെ ആ തീരുമാനത്തിൽ എന്തു ദൈവികത?
എടുക്കുന്ന തീരുമാനങ്ങൾ സഭയുടെ നന്മ ലക്ഷ്യമിട്ടും സതുദ്ദേശപരമാണെന്നും ജനത്തിന് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെടുത്തിയിട്ട് അനുസരിക്കാൻ പറയുക. ഐക്യം സാധ്യമാക്കാൻ അനുസരണം മാത്രമല്ല പ്രധാന ഘടകം. പരസ്പര വിശ്വാസവും സ്നേഹവും ഉൾക്കൊണ്ട് തീരുമാനമെടുക്കുകയും അതെല്ലാവരും അനുസരിക്കുകയും വേണം. അല്ലാതെ സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെടുത്തിയിട്ട് ബലം പിടിച്ച് അനുസരിപ്പിക്കുവാൻ ശ്രമിച്ചാൽ അത് വിഫലമാകുകയുള്ളൂ. ഐക്യമെന്നത് അനുസരണത്തിൽ നിന്നുമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഉത്തര കൊറിയയിലും കമ്മ്യൂണിസ്റ്റ് ചൈനയിലുമൊക്കെയാണ് ഐക്യമുള്ളത് എന്ന് പറയേണ്ടി വരും. നന്ദി.